വാർത്തകൾ വിശദമായി. ശുചിമുറി മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനുള്ള സംവിധാനം ആലപ്പുഴ ജില്ലയിൽ സജ്ജമായി. ആലപ്പുഴ ജില്ലയിൽ ആദ്യമായി ചേർത്തലയിൽ സ്ഥാപിച്ച ശുചിമുറി മാലിന്യ പ്ലാന്റ് ഈ മാസം ഇരുപത്തിയെട്ടിന് മന്ത്രി എം ബി രാജേഷ് നാടിന് സമർപ്പിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ചേർത്തല നഗരസഭ അധികൃതർ. ആലപ്പുഴ ജില്ലയിൽ ആദ്യമായി ശുചിമുറി മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന പദ്ധതി ഈ മാസം ഇരുപത്തിയെട്ടിന് യാഥാർത്ഥ്യമാകും. ദേശീയപാതയ്ക്ക് സമീപം ചേർത്തല നഗരസഭ ആനത്തറ വെളിയിലാണ് പ്ലാന്റ് നിർമ്മാണം പൂർത്തീകരിച്ചത്. നാട്ടിൻപുറങ്ങളിലും പുഴകളിലും പാതയോരങ്ങളിലും വലിയ മലിനീകരണ പ്രശ്നമായ ശുചിമുറി മാലിന്യം തള്ളുന്നതിനാണ് ഇതോടെ ശാശ്വത പരിഹാരമാകുന്നത്. ഏഴ് പോയിന്റ് മൂന്ന് മൂന്ന് കോടി രൂപ ചിലവിലാണ് ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്ലാന്റ് നിർമ്മിച്ചിട്ടുള്ളത്. മുപ്പത്തിയാറോളം മാലിന്യം കൊണ്ടുപോകുന്ന ടാങ്കർ ലോറി ഏജൻസികൾ ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്തു കഴിഞ്ഞു. ദിവസേന രണ്ടര ലക്ഷം ലിറ്റർ വരെ ശുചിമുറി മാലിന്യം ഇവിടെ സംസ്കരിക്കാൻ കഴിയും. ജില്ലയിൽ ആദ്യമായി നിർമ്മിച്ച ചേർത്തല ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റിൻ്റെ ഉദ്ഘാടനം ഇരുപത്തിയെട്ടാം തീയതി വൈകിട്ട് അഞ്ചിന് നടക്കും. സമ്മേളനം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. കൃഷിമന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിക്കും. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാന സർക്കാരിൻ്റെ സഹായത്തോടെ ചേർത്തല നഗരസഭ ആനത്തറ വെളിയിൽ നിർമ്മിച്ച പ്ലാന്റ് യാഥാർത്ഥ്യമാകുന്നതോടെ ജില്ലയിലെ ശുചിമുറി മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ പറഞ്ഞു.
റീബിൽഡ് കേരളയായി ബന്ധപ്പെട്ട് ഏഴ് പോയിൻറ്റ് ഏഴ് കോടി രൂപ മുടക്കിയാണ് നമ്മൾ ഈ ശുചീകരണ പ്ലാന്റ് നിർമ്മിക്കുന്നത്. അതിനേക്കാൾ ഉപരി നമ്മൾക്ക് ഏറ്റവും വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഇത് സോളാർ പാനലിൽ കൂടിയാണ് നമ്മളുടെ പകുതി സമയവും ഇത് വർക്ക് ചെയ്യുന്നത്. നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കക്കൂസ് മാലിന്യം നമ്മുടെ പ്രദേശത്ത് തോടുകളിലും അതുപോലെ തന്നെ കുളങ്ങളിലും പാടങ്ങളിലും കൊണ്ടുവന്ന് അടിക്കുന്നതായിട്ടുള്ള ഒരു സവിശേഷത നമ്മൾ കാണുകയാണ്. നാട്ടുകാരുടെ പരാതി അടക്കം നിരവധി പരാതികൾ നമ്മൾക്ക് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഈ ഒരു സന്ദർഭത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമ്മൾ ചേർത്തലയെ മാലിന്യമുക്ത ചേർത്തലയാക്കി മാറ്റിയെങ്കിലും ഇന്നും ഇതുപോലെ കുറേ അധികം ആൾക്കാർ ഇതിനോട് യോജിക്കുന്നില്ല എന്ന് വേണം നമ്മൾക്ക് പറയാനായിട്ട്. തീർച്ചയായിട്ടും അതെല്ലാം കാണിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് എങ്ങനെയെങ്കിലും നമ്മൾക്ക് ഈ പദ്ധതി നടപ്പിലാക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മുന്നോട്ട് പോകുന്നതായിട്ടുള്ള ഒട്ടനവധി ജനങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ചേർത്തല നഗരസഭയ്ക്കും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിനും സാധിച്ചു എന്നുള്ളത് ഏറ്റവും വലിയൊരു ചാരിതാർത്ഥ്യമായിട്ട് മാറുകയാണ്.
മുംബൈ ആസ്ഥാനമായ കമ്പനിക്കായിരുന്നു നിർമ്മാണ ചുമതല. പത്ത് വർഷത്തേക്ക് തുടർ പരിപാലനത്തിനുള്ള കരാറും കമ്പനിയും നഗരസഭയും ഒപ്പുവെച്ചിട്ടുണ്ട്. നഗരസഭാ പരിധിയിലെയും സമീപ പഞ്ചായത്തുകളിലെയും ശുചിമുറി മാലിന്യ സംസ്കരണം ലക്ഷ്യം വെച്ചാണ് പ്ലാന്റ് നിർമ്മിച്ചിട്ടുള്ളതെന്ന് municipal secretary T K Sujith പറഞ്ഞു.
കേരള സർക്കാരിൻ്റെ പ്രളയ ദുരിതാശ്വാസ പുനരധിവാസ പദ്ധതിയായിട്ടുള്ള റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിൽ ഉൾപ്പെടുത്തി ഏഴ് പോയിൻറ്റ് ഏഴ് കോടി രൂപ മുതൽ മുടക്കിയാണ് നമ്മൾ ഈ പ്ലാന്റിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്.
ഇരുന്നൂറ്റി അൻപത് K L D kilo litre per day, രണ്ടര ലക്ഷം ലിറ്റർ പ്രതിദിനം ശുചിമുറി മാലിന്യം സംസ്കരിക്കാനുള്ള ശേഷിയാണ് ആ പ്ലാന്റിനുള്ളത്. ഒരു ദിവസം അറുപത് എഴുപത് ലോഡ് ശുചിമുറി മാലിന്യം നമുക്കവിടെ പൂർത്തി പരിപാലനം ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഉദ്ഘാടനം ഇരുപത്തിയെട്ടാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കുകയാണ്. ഇന്ത്യ കേരളത്തിലെ ഏറ്റവും വലിയ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റാണ്. സോളാറിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റായിരിക്കും ഇത്.
പ്ലാന്റ് പ്രവർത്തനക്ഷമമായതിനു ശേഷം ശുദ്ധീകരിക്കുന്ന ജലം പ്ലാന്റിന്റെ പരിസരത്ത് ഒരുക്കുന്ന ഗ്രീൻ ബെൽറ്റിലെ ചെടികൾ നനയ്ക്കുന്നതിനും ദേശീയപാത അടക്കമുള്ള ഇടങ്ങളിലെ പൂന്തോട്ടങ്ങൾ നനയ്ക്കുന്നതിനുമായി ഉപയോഗിക്കാനാണ് തീരുമാനം. ഇതുകൂടാതെ ഖരമാലിന്യം ജൈവവളമാക്കി വിൽക്കാനുള്ള പദ്ധതികളും നഗരസഭ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ശുചിമുറി മാലിന്യം സംസ്കരിക്കുന്നതിന് ശാസ്ത്രീയ സംവിധാനങ്ങൾ ഇല്ലാത്തതിനാൽ മുൻപ് ജില്ലയിൽ വലിയ തോതിലുള്ള ജലമലിനീകരണ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് ആദ്യഘട്ട നടപടികളുടെ ഭാഗമായി ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. തൊണ്ണൂറ് ശതമാനം പ്രവർത്തനം സോളാറിലാണെന്ന പ്രത്യേകതയും ഇതിനുണ്ട്.